ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആദരണീയരായ നേതാക്കളെ, പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan അവരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്ന ഉപവാസ സമരം കേരളീയ പൊതുസമൂഹത്തെ ഉണർത്തുന്നതിനും ഗവൺമെന്റിന് ഈ കാര്യത്തിൽ വിശദമായി ഇടപെട്ട് പരിഹാരമുണ്ടാക്കുന്നതിന് നിർദ്ദേശിച്ചും കൂടിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇവിടെ നേരത്തെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളം എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യം ദേശീയ മാധ്യമങ്ങളിൽ വരെ ഇടം പിടിച്ച് ഏതാനും മാസങ്ങളായി നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള ഭാവി തലമുറ ചെന്നുപെടുന്ന വലിയ വിപത്തുകളെ കുറിച്ചുള്ള പരമ്പരകൾ എഴുതിക്കൊണ്ടിരിക്കുക. 9 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണം ഉണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഭാവി തലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയിൽ ഈ സംസ്ഥാനത്തെ മുക്കി എന്നുള്ളതാണ്. 9 വർഷം മുമ്പ് UDFന്റെ ഭരണം ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ ഏറ്റവും അവസാനമായി നമ്മുടെ സംസ്ഥാനത്ത് 28 ബാറുകളാണ് ഉണ്ടായിരുന്നത്. ആ 28 ബാറുകൾ കഴിഞ്ഞ ദിവസം വന്ന കണക്കുകളിൽ നിന്നും 9 വർഷം കൊണ്ട് 856 ബാറായിട്ട് ഉയർന്നിരിക്കുകയാണ്. ഏകദേശം 700ഓളം ബീവറേജിന്റെ ഔട്ട്ലെറ്റുകളുണ്ട്. കൺസ്യൂമർ ഫെഡിന്റെ ഏകദേശം 400-ലധികം പ്രത്യേക വിതരണ ശാലകളുണ്ട്. ഏതാനും പഞ്ചായത്തുകളിൽ മാത്രമാണ് ഇനി കേരളത്തിൽ ബാറുകളില്ലാത്ത വളരെ ചുരുങ്ങിയ പഞ്ചായത്തുകളുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരുള്ളപ്പോ എല്ലാ പഞ്ചായത്തിലും ഒരു ഹൈസ്കൂള് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂള് വേണമെന്നുള്ള നിർബന്ധം സർക്കാർ ആലോചിച്ച് മന്ത്രിസഭ തീരുമാനിച്ച് നടപ്പിലാക്കി. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തിലും പുതിയ തലമുറയിൽപ്പെട്ട പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും പഠിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂള് വരെ എല്ലാ പഞ്ചായത്തിലും വേണം. വളരെ വിജയകരമായി ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കി. കേരളത്തിൽ നിരവധി നിയോജക മണ്ഡലങ്ങളിൽ സർക്കാർ കോളേജ് ഉണ്ടായിരുന്നില്ല. പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒരു ഗവൺമെന്റ് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തതാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഓരോ കോളേജ് വേണമെന്ന്. അങ്ങനെ 70ഓളം നിയോജക മണ്ഡലങ്ങളിൽ പുതിയതായി കോളേജ് കൊണ്ടുവരാൻ ഐക്യ ജനാധിപത്യയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് കഴിഞ്ഞു. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മാതൃകയായി പ്രവർത്തിച്ച നാടാണ്. അപ്പൊ ആ വിദ്യാഭ്യാസത്തിനും എല്ലാവർക്കും വിദ്യാഭ്യാസം, ഉന്നത പഠനം ലഭ്യമാക്കാൻ ഏറ്റവും കൂടുതൽ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ച് മാതൃക കാണിച്ച ഒരു ഗവൺമെന്റാണ് 9 കൊല്ലം മുമ്പേ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സർക്കാർ. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അന്യ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലും പോയിട്ട് വേണം മെഡിക്കൽ വിദ്യാഭ്യാസം കൂടുതൽ. അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കും വിദ്യാഭ്യാസത്തെ പോലെ തന്നെ ആരോഗ്യത്തിന് മുൻഗണന നൽകിയ UDFന്റെ സർക്കാർ 5 മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്ന കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജ് വേണമെന്ന് തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാൻ വേണ്ടി ഏറെ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചു. അപ്പോൾ നമ്മുടെ കേരള പൊതുസമൂഹം ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ളത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ്. ആ 14 മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം ഗവൺമെന്റ് ഭാഗത്തുണ്ടായി. അവസാന ഘട്ടം വരെ അത് ഒരു പരിധി വരെ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഏറ്റവും പ്രാധാന്യം നൽകിയ ഒരു ഗവൺമെന്റ്, നമ്മുടെ രാജ്യത്തിന് ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ച ഒരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് ഒഴിയുമ്പോ ഉമ്മൻചാണ്ടി സർക്കാർ കാലാവധി കഴിഞ്ഞപ്പോൾ കേരളത്തിലുണ്ടായിരുന്ന 28 ബാറ് ഇന്ന് കേരള സംസ്ഥാനത്ത് 846 ബാറായിട്ട് ഉയർന്നു. ബീവറേജിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും ഔട്ട്ലെറ്റുകൾ മിക്കവാറും എല്ലാ പഞ്ചായത്തിലായി. ഈ ഗവൺമെന്റിന്റെ പ്രതിജ്ഞാബദ്ധമായ നയം എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. മദ്യവും അതുപോലെ തന്നെ ബാറും കോഴയും അഴിമതിയും ഒക്കെ ആരോപിച്ച് UDF ഗവൺമെന്റിനെ താഴെയിറക്കാൻ നടത്തിയ വലിയ പ്രചരണങ്ങൾക്കൊടുവിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്തരിച്ചുപോയ കേരളത്തിന്റെ പ്രിയപ്പെട്ട നടി KPSC ലളിത, അതുപോലെ തന്നെ പ്രിയങ്കരനായ നടൻ ഇന്നസെന്റ്, അവരൊക്കെ നടത്തിയ ഇടതുപക്ഷത്തിന് ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ പരസ്യം ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ അത് കൂടുതലായിട്ട് പ്രചരിക്കുന്നുണ്ട്. നുണ പറയുന്നവരെ സൂക്ഷിക്കണം. അതായത് ബാർ കോഴ അഴിമതി നടത്തി എന്നുള്ള ആരോപണമാണ്. അതിലെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അന്ന് പറഞ്ഞത് മദ്യത്തിന്റെ വ്യാപനം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നാൽ അത് കുറയ്ക്കുന്നതാണ്. മദ്യത്തിന്റെ വ്യാപനം കുറയ്ക്കും, വിപണനം കുറയ്ക്കും, കേരളത്തിൽ നിന്നും പടിപടിയെ മദ്യത്തിൽ നിന്നും മുക്തമാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ ഒരു ഗവൺമെന്റാണ്. ഏതാനും പഞ്ചായത്തുകളിൽ കൂടി മാത്രമാണ് ഇനി ബാറ് പുതിയതായിട്ട് തുടങ്ങാനുള്ളൂ. അതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കൊല്ലം കൂടെ ഈ ഭരണ കാലാവധിയുണ്ട്. അതിനുള്ളിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും വളരെ സുലഭമായി മദ്യം കിട്ടുന്ന ഒരു നയമായി ഈ മദ്യനയം മാറി ഇടതുപക്ഷത്തിന്.
നമുക്കറിയാം, 3 പതിറ്റാണ്ട് കാലം മുമ്പേ ഉണ്ടായിരുന്ന സ്പിരിറ്റ്, എത്തനോള്, അതുപോലെ തന്നെ ബ്രൂവറി, ഡിസ്റ്റിലറി ഇതൊന്നും ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് തീരുമാനിച്ച കേരളത്തിന്റെ മദ്യനയം ചരിത്രത്തിലാദ്യമായി കുപ്രസിദ്ധമായി തിരുത്തി എഴുതി ഒരു മദ്യ കമ്പനിക്ക് വേണ്ടി. നിങ്ങൾക്കറിയാം, പാലക്കാട് പുതിയ ഒരു മദ്യ ഫാക്ടറി കൊണ്ടുവരാൻ എന്താണ് നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റിനുള്ള തിടുക്കെന്നറിയോ? വിമുക്തിയുടെ പേരിൽ എല്ലാ ജില്ലയിലും ഒരു ഘടകമുണ്ടാക്കി അതിനാളും നാദനും ഇല്ലാതാക്കി അനാഥമായി കിടക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഈ കാര്യങ്ങൾ അവിടെ വിശദമായി സൂചിപ്പിച്ചു. നമ്മുടെ സംസ്ഥാനത്ത് അരിയില്ലാത്ത അവസ്ഥയുണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് മരുന്നില്ലാത്ത അവസ്ഥയുണ്ട്, ആരോഗ്യ മേഖലയിൽ വളരെ അനിശ്ചിതമായ അവസ്ഥയുണ്ട്, വരുമാനം ആളുകൾക്കില്ലാത്ത ദുരവസ്ഥയുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രമല്ല, ഒട്ടനവധി ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ ഒരു രൂപ പോലും കൊടുക്കുന്നില്ല. ആളുകൾ പട്ടിണി കിടക്കുന്ന നാട്ടിൽ, ഒരു കൺസ്യൂമർ സ്റ്റേറ്റിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് മാസങ്ങളോളം റേഷൻ കടയിലേക്ക് അരി കൊടുത്തില്ല. ആളും നാഥനുമില്ല, ചോദിക്കാൻ ആളില്ല. FCI ഗോഡൌണിൽ അരി കിടപ്പുന്നുണ്ട്. ആ അരി ലോറിയിൽ കയറ്റി റേഷൻ കടയിലേക്ക് കൊണ്ടുവരാൻ ആ ലോറി വാടക കൊടുക്കാൻ 40 കോടി പെൻഡിങ് ആണ് സംസ്ഥാന സർക്കാർ. അവിടെ നിന്നും സിവിൽ സപ്ലൈസ് ഈ കൂലി കൊടുത്ത് ലോറിയിലേക്ക് ചുമട്ട് തൊഴിലാളികളെ കൊണ്ട് അരി കയറ്റാൻ, ഗോതമ്പ് കയറ്റാൻ ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയാണ്. അപ്പൊ അരി ഇല്ലാഞ്ഞിട്ടല്ല, അതിന് കയറ്റിറക്കിന് അതുപോലെ ട്രാൻസ്പോർട്ടേഷന് കൂലി കൊടുക്കാൻ പോലും ഇല്ലാത്തൊരു സർക്കാർ. ആശുപത്രികളിൽ മരുന്നില്ല. ഒട്ടേറെ മെഡിക്കൽ കോളേജുകളിൽ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിന് വരെ വർഷങ്ങൾക്ക് മുമ്പ് UDF സർക്കാരുള്ളപ്പോൾ കൊടുത്തിരുന്ന സൗജന്യ കിറ്റ് മാസങ്ങളായിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ജീവൻ നിലനിർത്താനുള്ള ഏറ്റവും വലിയ പോരാട്ടത്തിൽ സാധാരണക്കാരായ ആളുകൾ. ഇപ്പൊ നമുക്കറിയാം, ഇത് മാർച്ച് മാസത്തിലേക്ക് എത്തി. പാലക്കാട് പോലുള്ള കേരളത്തിലെ വരണ്ടുണങ്ങിയ നിരവധി പ്രദേശത്ത് ലോറിയിൽ ഇപ്പൊ വെള്ളം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, കുടിവെള്ളം. ആ കുടിവെള്ളമില്ലാത്ത നിരവധി പഞ്ചായത്തുകളുണ്ട്. അപ്പൊ കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ അരിയില്ല, പലവ്യഞ്ജനങ്ങളില്ല, അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾ വിലക്കയറ്റം കൊണ്ട് വാങ്ങിക്കാൻ കഴിയില്ല, ഒരു രൂപ വരുമാനമില്ല. ബാങ്കുകൾ ജപ്തി നോട്ടീസ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ ഏറ്റവും പ്രഖ്യാപിതമായ നയം കേരളത്തിലൊരു വലിയ വികസനം കൊണ്ടുവരികയാണ്. എന്താണ്? കുടിക്കാൻ വെള്ളമില്ലാത്ത പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിൽ പുതിയ ഒരു മദ്യ ഫാക്ടറി, ബ്രൂവറി, ഡിസ്റ്റിലറി കൊണ്ടുവരിക. അവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കും, എത്തനോൾ ഉൽപ്പാദിപ്പിക്കും, ബ്രാൻഡി ഉൽപ്പാദിപ്പിക്കും, വൈൻ ഉൽപ്പാദിപ്പിക്കും, ബിയർ ഉൽപ്പാദിപ്പിക്കും. ഇനി ഈ ഭൂലോകത്ത് എന്തെല്ലാം മദ്യവുമായി ബന്ധപ്പെട്ടുണ്ടോ അതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വലിയൊരു വികസനം കൊണ്ടുവരുന്ന ആരറിയോ? വിമുക്തിയുടെ പേര് പറഞ്ഞ് സംസ്ഥാനത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ അടിമകളാകുന്ന മദ്യവും മയക്കുമരുന്നും നിയന്ത്രിക്കേണ്ട എക്സൈസ് വകുപ്പിന്റെ മന്ത്രി പാലക്കാട്ടുകാരനാണ്. അദ്ദേഹം എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ട് പാലക്കാട്ട് ഒരു വികസനം ഏർപ്പാട് ചെയ്തത് ഞങ്ങൾക്ക് ഒരു ബ്രൂവറിയാണ്. അപ്പൊ എന്താ പറഞ്ഞ 600 കോടി രൂപ എക്സൈസ് വകുപ്പ് മന്ത്രി പഴയ പന്തളം ജി ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച മദ്യനയമാണ് ഒറ്റ രാത്രിക്ക് രാത്രി ഭോപ്പാൽ ആസ്ഥാനമായിട്ടുള്ള OSS കമ്പനിക്ക് വേണ്ടി ഇവിടെ പുതുതായി നടപ്പിലാക്കിയത്. എന്തൊരു ജനകീയമായിട്ടുള്ള സർക്കാരാണെന്നറിയോ? ഇവിടെ നുണ പറയുന്നവരെ സൂക്ഷിക്കണമെന്ന് അന്ന് പരസ്യത്തിൽ അഭിനയിച്ചവര് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ മദ്യത്തിന്റെ വ്യാപനം കുറയ്ക്കും, വിപണനം കുറയ്ക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന് കേരള സംസ്ഥാനത്തെ മുഴുവൻ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ ആവശ്യമായ ഫാക്ടറി പാലക്കാട് തുടങ്ങുമെന്ന് ഗവൺമെന്റ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുക. ആ മന്ത്രിസഭ തീരുമാനിച്ചപ്പോ ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan, മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല പാലക്കാട്ട് വന്നു. ഈ വലിയൊരു ആപത്തിനെ എതിർക്കാൻ ജനകീയ ശക്തിയായിട്ട് രൂപാന്തരപ്പെട്ട് കേരളം മുഴുവൻ ആഞ്ഞടിക്കുമെന്ന് പ്രഖ്യാപിച്ചു. നിയമസഭയിലും പുറത്തും ആ പോരാട്ട വീര്യം തെളിയിച്ചുകൊണ്ട് കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള തീരുമാനത്തെ UDF അതിശക്തമായിട്ട് എതിർക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഒരു കാര്യം ഈ ഗവൺമെന്റിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ മയക്കുമരുന്ന് മാഫിയ ഇവിടെ വിളയാടുമ്പോ, അഴിഞ്ഞാടുമ്പോ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് സർക്കാർ നൽകുന്ന ശമ്പളത്തെക്കാൾ കൂടുതൽ ഈ മാഫിയകൾ കിമ്പളം കൊടുത്തുകൊണ്ട് അവരുടെ വാലാട്ടികളായി മാറിയെങ്കിൽ അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി, അതിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ ഗവൺമെന്റ് കേരളത്തിലെ മുഖ്യമന്ത്രി മന്ത്രി പരിവാരങ്ങളും ഒത്തൊരുമിച്ച് വന്നാൽ പോലും പാലക്കാട് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച ആ ഫാക്ടറിയുടെ ആളുകൾക്ക് അവിടെ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പാലക്കാട്ടെ ജനങ്ങളുടെ തീരുമാനമാണ്. UDFിനൊപ്പമാണ്. കുടിക്കാൻ വെള്ളമില്ല, കൃഷിക്ക് വെള്ളമില്ല. ആ ഇടത്താണ് ഒരു ദിവസം 10 ദശലക്ഷം ലിറ്റർ ഊറ്റുന്ന ഒരു മദ്യ കമ്പനി കൊണ്ടുവരുന്നു പറഞ്ഞത്. അതേ പഞ്ചായത്തിൽ സർക്കാരിന് ആർജവം ഉണ്ടെങ്കിൽ മലബാർ ഡിസ്റ്റിലറീസ് എന്ന് പറയുന്ന സർക്കാരിന്റെ സ്ഥാപനമുണ്ട്. 3 കൊല്ലമായി അവിടെ ഡിസ്റ്റിലറി ഉണ്ട്. ആ ഡിസ്റ്റിലറി പ്രവർത്തിപ്പിക്കാൻ 1 ലക്ഷം ലിറ്റർ വെള്ളേ ആവശ്യമുള്ളൂ. 104 ഏക്കർ സ്ഥലത്ത് വ്യാപകമായി കിടക്കുക. പഴയ ചിറ്റൂർ ഷുഗേഴ്സ് പൂട്ടിക്കിടക്കുക. ചാരായ നിരോധനം കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായി, 3 വർഷമായി 2 കോടി രൂപ വാട്ടർ അതോറിറ്റിക്ക് അടച്ചിട്ട് അവിടേക്ക് വെള്ളം കൊടുക്കാൻ ഇന്ന് വരെ സർക്കാർ കമ്പനിക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ കഴിയാത്ത ഈ സർക്കാർ ഈ ഭോപ്പാലിലെ ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിലെ പ്രതികളായിട്ടുള്ള പഞ്ചാബിലെ ഭൂഗർഭ ജലം ഊറ്റിയതിന്റെ പേരിൽ അവിടെ പൂട്ടപ്പെട്ട ആ കമ്പനിയെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
അവസാനത്തെ UDF പ്രവർത്തകൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പാലക്കാട്ടെ ബ്രൂവറി കൊണ്ടുവരാൻ ഈ ഗവൺമെന്റ് കഴിയില്ല എന്ന് പ്രഖ്യാപിക്കാൻ കൂടി UDFന്റെ നയമാണ്. അതിനോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങൾ ഉണ്ടാകണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ക്യാമ്പസുകളിൽ, കോളേജുകളിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ പോകുന്നുണ്ട്. സ്കൂളുകളിൽ അതിനു ചുറ്റും മാഫിയകളാണ്. ഏതെല്ലാം തരത്തിലുള്ള മയക്കുമരുന്നാണ്. കുട്ടികളുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ വലിയ മാറ്റമാണ്. പണ്ട് അക്രമകാരികളെ നടു റോഡിലാണ് കാണുക. ഇന്നിപ്പോ അക്രമകാരികൾ ഉള്ളത് എവിടെയാ? നമ്മുടെയൊക്കെ വീടുകളിലാണ്. കാരണം ഇവർക്ക് കിട്ടുന്ന മയക്കുമരുന്ന്, ഇവരുടെ അബദ്ധ സഞ്ചാരം വഴി ആ ചതിക്കുഴികളിൽപ്പെട്ട ഒരുപാട് ഒരുപാട് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്, യുവജനങ്ങളാണ് ഇതിന്റെ ഇരയാകുന്നത്. ഈ എക്സൈസ് വകുപ്പ് ഇതുപോലെ ഈ കേരള സംസ്ഥാനത്ത് പരാജയപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ടില്ല. വ്യാപകമായ മയക്കുമരുന്ന് മാഫിയ, മദ്യ മാഫിയ കേരളത്തിലെ ജനങ്ങളെ മദ്യത്തിലും മയക്കുമരുന്നിനും മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഈ ഗവൺമെന്റിന്റെ അന്ത്യം വരെ ഈ പോരാട്ടം തുടരേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ UDF എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ മുന്നണി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? രാഷ്ട്രീയത്തിന് അതീതമായി ഈ സാമൂഹ്യ വിപത്തിനെ, അടുത്ത തലമുറയെ കാർന്നു കൊല്ലുന്ന ഈ വലിയ വിപത്തിനെതിരായി അതിശക്തമായി പോരാടണമെന്നുള്ള ആഹ്വാനമാണ് ഈ ഉപവാസ സമരത്തിലൂടെ നൽകുന്നത്. ഇന്നാട്ടിലെ പൊതുസമൂഹം ഉണരണം, മാതാപിതാക്കൾ ഉണരണം, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഉണരണം, സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ ഉണരണം. നമ്മുടെ നാട് ഒരു കുരുതിക്കളമായി, ഒരു ഭീകര താണ്ഡവമുള്ള മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉത്തരേന്ത്യയെ പോലും നാണിച്ചുകൊണ്ട്, ആ സംസ്ഥാനങ്ങളെ പോലും നാണിപ്പിച്ചുകൊണ്ട് ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ പ്രതിയാകുന്നത് വിദ്യാസമ്പന്നരായ യുവാക്കളാണ്. ഈ വലിയൊരു വിപത്തിനെതിരായുള്ള വലിയ പോരാട്ടം അതിശക്തമായി കേരളത്തിലുടനീളം നടത്തേണ്ടതുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഈ നയവും നിലപാടുകളും ശക്തമായിട്ട് എതിർക്കേണ്ടതുണ്ട്. അതിനാൽ ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ ഈ ധാർമ്മിക സമരത്തിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.